ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ്. ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ ജി വാഗൺ, പിന്നെ റോഡിന്റെ പ്രോക്സും പിന്നെ കുറച്ചധികം വേറെ പുതിയ പുതിയ പ്രോക്സും നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ട് ഈ ഒരു അപ്ഡേറ്റ് കൂടെ തന്നെ നമ്മൾ ജി വാഗൺ എന്ന് പറയുന്ന കാർ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ജി വാഗണിന്റെ ചിറ്റ് കോഡ് വന്നിട്ട് അറുപത്താറ് അറുപത്താറാണ് ഗൈസ്. നമ്മൾ ജി വാഗണിന്റെ ചിറ്റ് കോഡ് ആറ് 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 നാല് ആറുങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ജി വാഗണിന്റെ ചിറ്റ് കോഡുകളൊക്കെ നമുക്ക് കിട്ടും. വേറെ ലെവൽ വെഹിക്കിൾ എന്ന് വെച്ചാൽ വേറെ ലെവൽ വെഹിക്കിളാണ് ഗൈസ് നമ്മൾ ജി വാഗനും കാണലൊക്കെ. എന്തായാലും സൂപ്പർ ജി വാഗനാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും കൊണ്ടുവന്നത്. നമ്മൾ കുറേ കാലം ആഗ്രഹിച്ചിരുന്ന ഒരു വെഹിക്കിളാണ് ഗൈസ് നമ്മൾ ജി വാഗൺ. അപ്പോൾ ഫൈനലി നമ്മൾ ജി വാഗൺ കാരണം നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാ കൂട്ടുകാരും ഈ ഒരു അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ പെട്ടെന്ന് തന്നെ ഇപ്പം തന്നെ നിങ്ങൾ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു അപ്ഡേറ്റ് വന്ന കുറേ പ്രോക്സ് ഉണ്ട്, റോഡിന്റെ പ്രോക്സ്, പിന്നെ ദാ ഇവിടെ മിഷന്റെ ഒരു പ്രോക്സ് വന്നിട്ട് ഫിനിഷിംഗ് എന്നും നമ്മളെ ലൊക്കേഷന്റെ ഒരു പ്രോക്സും വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ ഗെയിമിൽ കയറാം. അതിന് നിങ്ങൾ നേരെ നമ്മൾ ആർ ജെ സ്റ്റുഡിയോ എടുത്തിട്ട് ഞാൻ അടിക്കും പോലെ തന്നെ നിങ്ങൾ എച്ച് എന്നടിക്കുക, സോറി ഗൈസ് എച്ച് അല്ല. അപ്പോൾ ഞാൻ അടിക്കും പോലെ തന്നെ എൻ ടു എന്നടിക്കുക, എൻ ടു ഗൈസ്. അപ്പോൾ എൻ ടു എന്ന് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രോക്സ് വരും. എൻ അല്ല ഗൈസ് എം ആണ്, എം ടു നിങ്ങളൊക്കെ അടിച്ച് ഇങ്ങനത്തെ ഒരു പ്രോക്സ് വരും. അതിനുശേഷം മോഡ് ഓൺ നിങ്ങളൊക്കെ അടിക്കുക. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഓരോ സ്ഥലത്തേക്ക് നീക്കിങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റും. വേറെ ലെവൽ പ്രോക്സാണ് ഫിനിഷിങ് ചെയ്തൊരു പ്രോക്സ്. പിന്നെ അടുത്ത പ്രോക്സിന്റെ ചീറ്റ് കോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എം വൺ ആണ് ഗൈസ്. എം വൺ എന്ന് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷന്റെ ഒരു പ്രോക്സ് വരും. ഇത് ലൊക്കേഷൻ ഒരു പ്രോക്സ് ആണ് ഗൈസ്. വേറെ ലെവൽ പ്രോക്സ് തന്നെയാണ് ഗൈസ് ഈ ഒരു ലൊക്കേഷന്റെ പ്രോക്സ്. അപ്പോൾ റോഡിന്റെ പ്രോക്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ആ ടി സെവനും നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ വേറൊരു ചെടിയുടെ പ്രോക്സ് വരും ഗൈസ്. ഇത് ഇതും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് ഗൈസ് ഈ ഒരു ചെടിയുടെ പ്രോക്സ്. ഇത് ടി സെവൻ ആണ് ഗൈസ് ഈ ഒരു ചെടിയുടെ പ്രോക്സും നിങ്ങളൊക്കെ വന്നിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മളെ റോഡിന്റെ പ്രോക്സിലോട്ട് കടക്കുകയാണ്. അപ്പോൾ റോഡിന്റെ പ്രോക്സ് എടുക്കാൻ കരുതി നിങ്ങളെ ഫോൺ എടുക്കുക. നേരെ നമ്മളെ എച്ച് പതിനൊന്ന് റോഡിന്റെ അല്ലെങ്കിൽ എച്ച് പതിനൊന്ന് നിങ്ങളൊക്കെ അടിച്ചാൽ വലിയൊരു നീണ്ടിട്ടുള്ള എന്നാൽ ബിഗ് സൈസിലുള്ള നീണ്ടിട്ടുള്ള ഒരു ബിൽഡിങ് വരും. ഇതെന്തിനൊരു കട പോലത്തെ ഒരു ഐറ്റമാണ്. എന്തായാലും ഗൈസ് ഇത് തന്നെ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. ഈ ഒരു ബിൽഡിങ്ങും കളൊക്കെ കാണാൻ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ ചീറ്റ് കോഡ് വന്നിട്ട് എച്ച് പതിനൊന്നാണ് ഗൈസ് ഈ ഒരു ബിൽഡിങ്ങിന്റെ ചീറ്റ് കോഡ് വന്നിട്ട്. അപ്പോൾ ഗൈസ് അടുത്ത് നമുക്ക് കുറച്ചധികം പ്രോക്സ് നോക്കാനായിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. അതേസമയം എസ് വൺ എന്ന് നിങ്ങളെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡിന്റെ പ്രോക്സ് ആണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത് കുറേ കൂട്ടർ കാത്തിരുന്ന പ്രോക്സ് ആണെങ്കിൽ നമ്മളെ ഈ റോഡിന്റെ പ്രോക്സ് ഇഷ്ടം പോലെ കൂട്ടുകാർ കാത്തിരുന്ന പ്രോക്സ് ആണ് ഗൈസ് നമ്മളെ ഈ ഒരു റോഡിന്റെ പ്രോക്സ്. കുറേ കൂട്ടുകാർ നമ്മുടെ പേഴ്സണലി മെസ്സേജ് ചോദിച്ചിട്ടുണ്ട് ഈ റോഡിന്റെ പ്രോക്സ് വരുമോ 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 എന്ന്. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തന്നിട്ടുണ്ട്. റിപ്ലൈ തരാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത റോഡിൻ്റെ പ്രോക്സാണ് എസ് ടു ഗൈസ്. അപ്പോൾ S two, S three, S four അങ്ങനത്തെ പ്രോക്സിലാണ് എസ് റോഡെന്ന് പറഞ്ഞാൽ എസ് അല്ലേ തുടക്കം. അതുകൊണ്ട് എസിൻ്റെ ചിറ്റ് കോഡ് വെച്ചിട്ടാണ് നമ്മളെ ഈ റോഡിൻ്റെ ചിറ്റ് കോഡ്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ കുറേ അധികം ചിറ്റ് കോഡ്സ് നമ്മളെ ഗെയിമിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ് ഗൈസ്. കുറച്ചധികം പ്രോക്സ്. അടുത്ത് നമ്മളെ എസ് ത്രീ ആണ് നമ്മൾ അടിച്ചു കൊടുക്കുക. നമ്മളെ എസ് ത്രീ അടിച്ച് കഴിഞ്ഞാൽ വേറൊരു റോഡ് വരും ഗൈസ്. നമ്മളെ ഡബിൾ ഡോർ എന്ന് പറഞ്ഞാൽ നമ്മളെ ത്രീ ലൈൻ എന്ന് പറയാം. നമ്മൾ അങ്ങോട്ട് കയറി ലെഫ്റ്റ് ലൈറ്റും വരുന്ന ഒരു അടിപൊളി റോഡാണ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും കൊണ്ടുവന്നത്. എന്തായാലും ഗൈസ് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. ഈ റോഡൊക്കെ കാണാനായിട്ട് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. എന്തായാലും സൂപ്പർ റോഡും കാലൊക്കെ തന്നെയാണ് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അടുത്തതാണ് ഗൈസ് എസ് ഫോർ ഗൈസ്. അപ്പോൾ എസ് ഫോറും കാലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അടുത്തൊരു റോഡ് വരും ഗൈസ്. ഇതും വേറെ ലെവലായിട്ടുള്ളൊരു റോഡ് തന്നെയാണ്. ഇതും കിണ്ണം കാച്ചി റോഡ് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ ഇത് എന്താ പറയുക, ഇതൊക്കെ അപ്ഡേറ്റ് വന്നത് ഇപ്പോൾ വന്നേ ഉള്ളൂ, ഞാൻ ഇപ്പോൾ അത് അറിഞ്ഞതേ ഉള്ളൂ. അപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി അപ്ഡേറ്റ് ചെയ്ത് നോക്കാം ഗൈസ്. നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു ആർ ജി എസ് ടൂളിൽ വന്നൊരു ഫീച്ചറാണ് നമ്മളെ ഈ റോഡ് പ്രോക്സ് ഗൈസ്. അപ്പോൾ റോഡ് പ്രോക്സ് എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഇത്രയും നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഇത്രയും അപ്ഡേറ്റ്സ് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇനിയും കുറച്ച് അപ്ഡേറ്റ്സ് വരാനുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ കുറച്ചധികം പ്രോക്സ് പുതിയതായിട്ട് വന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ കുറേ സമയം കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വന്ന കുറച്ചധികം പ്രോക്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയും കുറച്ചധികം അപ്ഡേറ്റ്സ് വരാനുണ്ട്. അതൊക്കെ ഞാൻ ഇനി അടുത്ത് പറഞ്ഞ വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അങ്ങനെ S six, S seven, S eight, S nine അങ്ങനത്തെ കുറേ അധികം പ്രോക്സ് ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ല്. അപ്പോൾ നിങ്ങൾക്ക് ഈ റോഡൊക്കെ ഉപയോഗിച്ച് അടിപൊളിയായിട്ട് തന്നെ കുറേ അധികം വഴികളും കാണൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഒരു ഫീച്ചറാണ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും നമ്മളെ ഡെവലപ്പർ കൊണ്ടുവന്നത്. അടുത്ത എസ് എയ്റ്റാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മളെ ഈ ഒരു നമ്മുടെ ഈ ഒരു നമ്മളെ ഈ എയർപോർട്ടിൽ കാണുന്ന ഒരു വെള്ള കളറ് ഒരു തറയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് കേസ് ഇതൊക്കെ. അപ്പോൾ ഇനിയും കുറേ അപ്ഡേറ്റ് വരാനുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിൽ അപ്ഡേറ്റിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.